പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തമിഴ്നാട് സന്ദർശനം തുടരുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുച്ചിറപ്പള്ളിയിലെ രംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തും. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലിന് രാമേശ്വരം ക്ഷേത്രത്തിലെത്തുന്ന പ്രധാനമന്ത്രി ആറര മണിവരെ ക്ഷേത്രത്തിൽ സമയം ചെലവഴിക്കും. നാളെ അരിച്ചാൽ മുനമ്പും നരേന്ദ്രമോദി സന്ദർശിക്കുന്നുണ്ട്. ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി മനീഷ് മൂർത്തി ചേരുന്നു തത്സമയം. മനീഷ് മൂർത്തി, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
S K, good morning. മൂന്ന് ദിവസത്തെ സന്ദർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത് തമിഴ്നാട് സന്ദർശനം. ആ, ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് അദ്ദേഹം ചെന്നൈയിൽ എത്തുന്നത്. അതിനുശേഷം റോഡ് ഷോ ആയി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, അടയാറിലെ I N എസിൽ നിന്നും ആ, റോഡ് ഷോ ആയാണ് അദ്ദേഹം ആ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. അവിടെ ഖേലോ ഇന്ത്യയുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കുന്നു. അതിനുശേഷം ആ, ഇന്നലെ രാജ്ഭവനിലാണ് അദ്ദേഹം തങ്ങിയത്. ഇന്നിപ്പോൾ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി പതിനൊന്ന് മണിക്കാണ് അദ്ദേഹം തിരുച്ചിറപ്പള്ളിയിലുള്ള രംഗനാഥ സ്വാമി ക്ഷേത്രത്തിൽ എത്തുക. അവിടെ ദർശനം നടത്തും. അതിനുശേഷം ആ, ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിന് രാമനാഥപുരം, അതായത് രാമനാഥപുരം ജില്ലയിലെ രാമേശ്വരം ക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തും. ആറര മണി വരെ, വൈകുന്നേരം ആറര മണി വരെ അദ്ദേഹം അവിടെ തന്നെ ചെലവഴിക്കും. അവിടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. ആ, ഇന്നത്തെ രണ്ട് പരിപാടികൾ, പ്രധാനപ്പെട്ട പരിപാടികൾ അത് മാത്രമാണ്. മറ്റ് ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ പ്രധാനമന്ത്രിക്കില്ല. നാളെ ഇരുപത്തി ഒന്നാം തീയതി നാളെ രാവിലെ ആ, അദ്ദേഹം ആ, അരിച്ചാൽ മുനമ്പ്, അതായത് രാമേശ്വരത്തുള്ള അരിച്ചാൽ മുനമ്പ് അദ്ദേഹം സന്ദർശിക്കും. അതിനുശേഷം അവിടെയുള്ള കോദണ്ഡരാമ ക്ഷേത്രവും അദ്ദേഹം സന്ദർശിക്കും. ആ, അതിനുശേഷം അദ്ദേഹം തിരിച്ച് മടങ്ങുകയും ചെയ്യും. എന്തായാലും മൂന്ന് ദിവസ സന്ദർശനമാണ് ഇത്തവണ ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ത- തമിഴ്നാട്ടിൽ എത്തുമ്പോൾ നടത്തുന്നത്. ഇതിൽ ഇന്നലെയാണ് ഒരു ഔദ്യോഗിക പരിപാടി ഉണ്ടായിരുന്നത്. ബാക്കി ഇന്നും നാളെയും അദ്ദേഹം ക്ഷേത്ര ദർശനങ്ങളാണ് തമിഴ്നാട്ടിൽ നടത്തുന്നത്.
ഓക്കെ, thank you. Manish മൂർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.